Simply debut like a saviour. അരങ്ങേറ്റം എങ്ങനെയായിരിക്കണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു പെർഫെക്റ്റ് എക്സാമ്പിളായിട്ട് എടുത്തു കഴിയാം, എടുത്ത് കാണിക്കാം. മലയാളി ക്യാപ്റ്റനായിട്ടുള്ള ജോബി ജസ്റ്റിന്റെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോളിൽ വളരെ വലിയ ഇമ്പാക്റ്റ് വളരെ ചെറിയ കാലഘട്ടം കൊണ്ട് ഉണ്ടാക്കിയ താരമായിട്ടുള്ള ലൂക്കാ മജിസിന്റെ അരങ്ങേറ്റം രാജകീയമായിരുന്നു എന്ന് തന്നെ പറയാം. കളിയുടെ അവസാന നിമിഷത്തിൽ ടീമിന് വേണ്ടി വിജയ ഗോൾ നേടിക്കൊണ്ട് സമനിലയിൽ ഒടുങ്ങിപ്പോകേണ്ട മത്സരത്തിനെ വിജയത്തിലേക്ക് കൊണ്ടുവന്ന് ഡയമണ്ട് ഹാർബർ എഫ് സിക്ക് വേണ്ടിയിട്ട് ആദ്യ മത്സരത്തിൽ തന്നെ തന്റെ ടീമിനെ വിജയകിരീടം ചൂടിക്കാൻ കഴിഞ്ഞ താരമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ലൂക്കാ മജിസിൻ. മലയാളി താരം ജോബി ജസ്റ്റിനെ കുറിച്ച് അധികം പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ജോബി ആ, വളരെ മികച്ച പെർഫോമൻസ് ബംഗാളിന് വേണ്ടിയിട്ട്, അതായത് മോഹൻ ബഗാന് വേണ്ടിയിട്ട് കളിച്ചിട്ടുള്ള താരമാണ്. നിലവിൽ അദ്ദേഹം I league ക്ലബ്ബായിട്ടുള്ള ഡയമണ്ട് ഹാർബർ എഫ് സിക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. ഡ്യൂറന്റ് കപ്പിന്റെ നൂറ്റി മുപ്പത്തിനാലാമത്തെ എഡിഷനിൽ ഇന്ന് നിർണായകമായിട്ടുള്ള പോരാട്ടത്തിൽ Diamond Harbour F C Indian Super League ക്ലബ്ബായിട്ടുള്ള മുഹമ്മദൻസിനെ നേരിട്ടപ്പോൾ ആദ്യ പകുതിയിൽ ഗോൾ ഗോൾ നേടിയത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബായിരുന്നു. അഡിസൺ മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ അവർക്ക് വേണ്ടി ഗോൾ നേടിയപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ മാൻ ഓഫ് the മാച്ചായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആ, റുവാത് കിമ അമ്പത്തി അമ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ സമനില ഗോൾ നേടി. ആ, ഇന്നത്തെ മത്സരത്തിൽ വളരെ മികച്ച പ്രകടനമായിരുന്നു കിമ കാഴ്ചവെച്ചത്. മത്സരം സമനിലയിലേക്ക് നീണ്ടുപോകും എന്ന് ഉറപ്പിച്ച സാഹചര്യത്തിൽ ഇഞ്ചുറി ടൈമിന്റെ അവസാന മിനിറ്റിൽ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ മിനിറ്റിലായിരുന്നു ആര് നമ്മുടെ ലൂക്കാ മജിസന്റെ ആ ഒരു വിജയ ഗോൾ പിറന്നത്. ഏതായാലും മലയാളി താരമായിട്ടുള്ള ജോബി ജസ്റ്റിനാണ് ഡയമണ്ട് ഹാർബർ എഫ് സിയുടെ ക്യാപ്റ്റൻ. അപ്പോൾ മലയാളി താരമായിട്ടുള്ള ജോബിയുടെ കീഴിൽ ഡയമണ്ട് ഹാർബറിന് വേണ്ടി അരങ്ങേറ്റം കുറിച്ച ആദ്യ മത്സരത്തിൽ തന്നെ അവർക്ക് വിജയ ഗോൾ നേടിക്കൊടുത്തുകൊണ്ട് അരങ്ങേറ്റം ഗംഭീരമാക്കാൻ നമ്മുടെ ലൂക്കാ മജിസിന് കഴിഞ്ഞിട്ടുണ്ട്.